നാടകാവതരണങ്ങളിലൂടെ ഉടലെടുത്ത സൗഹൃദം കാലാതിവർത്തിയാണെന്നതിന് ഞായറാഴ്ച രാത്രി ജവഹർ ബാലഭവൻ വേദിയായി. Jebin Joseph തയ്യാറാക്കിയ റിപ്പോർട്ട്.
കടന്നുപോയ ഋതുഭേദങ്ങളിലൊക്കെയും പുതിയ നാടകാവതരണങ്ങൾ കനവു കാണുന്നൊരു ഹൃദയം തങ്ങൾക്കുണ്ടായിരുന്നുവെന്നതിന് തൃശൂർ കേരളവർമ്മ കോളേജിലെ പഴയ കൂട്ടുകാർ നൽകിയ സാക്ഷ്യമായിരുന്നു ജവഹർ ബാലഭവനിലെ വേദിയിൽ അരങ്ങേറിയ ബോക്സസ് എന്ന പരീക്ഷണ നാടകത്തിലൂടെ നാടകപ്രണയികൾക്ക് ലഭിച്ചത്. രണ്ടായിരത്തിൽ കേരളവർമ്മ കോളേജിനെ പ്രതിനിധീകരിച്ച് interzone കലോത്സവത്തിൽ ഏറ്റവും മികച്ച നാടകത്തിനും നടനുമുള്ള പുരസ്കാരം നേടിയ ബോക്സസിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച കേരളവർമ്മയിലെ പഴയ നാടക സംഘമാണ് എട്ടു വർഷത്തിന് ശേഷം ഒരു കാലത്ത് തങ്ങൾ മനസ്സും ശരീരവും നൽകിയ നാടകം വർത്തമാനകാലത്തിനനുസൃതമായ മാറ്റങ്ങളോടെ പുതിയ രംഗഭാഷയിൽ അവതരിപ്പിച്ചത്. കേരളത്തിലെ മത്സരവേദികളിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്ന ബോക്സസിന് അരമണിക്കൂർ ദൈർഘ്യത്തിന്റെയും നടീനടന്മാരുടെ എണ്ണത്തിന്റെയും സ്റ്റേജിന്റെ വിസ്തൃതിയുടെയും പരിമിതികൾ ഉണ്ടായിരുന്നുവെങ്കിൽ പുതിയ രംഗഭാഷ്യം അതിൽ നിന്നെല്ലാം സ്വതന്ത്രമായിരുന്നു. മഴ മൂലം തുറന്ന വേദിയിലെ അവതരണം സാധ്യമായില്ലെങ്കിലും വില കൂടിയ രംഗപടങ്ങൾക്കും ഇഴയുന്ന സംഭാഷണങ്ങൾക്കും അയിത്തം കൽപ്പിച്ച് ചടുലമായ ചുവടുകളുടെ അകമ്പടിയോടെയായിരുന്നു പെട്ടിയിൽ ജനിച്ച് പെട്ടിയിൽ ജീവിച്ച് പെട്ടിയിൽ മരിച്ചൊടുങ്ങുന്ന മനുഷ്യന്റെ ദയനീയതയുടെ ചിത്രീകരണമായ ബോക്സസ് അവതരിപ്പിക്കപ്പെട്ടത്. അറുപതുകളിൽ അമേരിക്കയിലെ നാടകപ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്ന സൂസൻ യാങ്കോവിറ്റ്സ് രചിച്ച നാടകത്തിന്റെ മലയാള പരിപ്രേക്ഷ്യമൊരുക്കിയത് നാടകത്തിലെ ബിരുദാനന്തര ബിരുദധാരിയും ജവഹർ ബാലഭവനിലെ അധ്യാപകനുമായ ടി വി ബാലകൃഷ്ണനായിരുന്നു. സഹപാഠിയും മലയാള നാടകരംഗത്തെ എക്കാലത്തെയും പ്രതിഭാധനനുമായ സംവിധായകൻ ജോസ് ചിറമലും ഒന്നിച്ച് കേരളവർമ്മയിലും പുറത്തും നാടകം കളിച്ച കാലത്തെ ഓർമ്മകളാണ് ഇപ്പോഴും തന്റെ നാടകപ്രവർത്തനങ്ങളുടെ ഊർജമെന്ന് അദ്ദേഹം പറഞ്ഞു.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കേരളവർമ്മ കോളേജിൽ വെച്ചിട്ടാണ് ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ വിനോദ്, സുരേഷ്, അങ്ങനെ കുറച്ച് പേര് ചേർന്നിട്ട് ഞങ്ങൾ ജോസ് ചിറമലിൻ്റെ നേതൃത്വത്തിൽ, എന്ന് വെച്ചാൽ ജോസ് ചിറമലാണ് ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കളിയരങ്ങ് എന്ന് പേരായിട്ടൊരു ക്യാമ്പസ് തിയേറ്റർ ഉണ്ടാക്കി. ശരിക്കും ഒരു അർത്ഥവത്തായ ക്യാമ്പസ് തിയേറ്റർ. ഞങ്ങൾ രണ്ട് കൊല്ലം കൊണ്ടൊരു മുപ്പത്തിമൂന്ന് നാടകങ്ങൾ കേരളവർമ്മ കോളേജിൽ ഞങ്ങൾ അവതരിപ്പിച്ചു. കോളേജിൽ മാത്രമല്ല, ഞങ്ങൾ മറ്റു കോളേജുകളിലും പോയിട്ടും ഗ്രാമങ്ങളിലും പോയിട്ടും ഈ കളിയരങ്ങ് ഒരുപാട് നാടകങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. ആ കേരളവർമ്മ പോലുള്ള ഒരു കോളേജിൽ നിന്ന് ആ കോളേജിൻ്റെ ഒരു അന്തരീക്ഷവും ഒക്കെ ഇത് വളരാനായിട്ട് വളരെയധികം നാടക പ്രവർത്തനങ്ങളിൽ ഇണങ്ങുന്ന മണ്ണായിരുന്നു കേരളവർമ്മ.
ലോക നാടക പ്രവർത്തന രംഗത്ത് നടക്കുന്ന മാറ്റങ്ങൾക്ക് സമാന്തരമായി കേരളത്തിലും പുതിയ നാടകഭാഷ്യം രചിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഫയർ തിയേറ്റർ ഫാമിലിയുടെ ബാനറിൽ അവതരിപ്പിക്കപ്പെട്ട നാടകം സാമ്പത്തിക അസമത്വം, ഇടുങ്ങിയ മനസ്സുകളുടെ ലോകകാഴ്ച, അണുകുടുംബ പ്രശ്നങ്ങൾ, ഊതിവീർപ്പിച്ച പൊങ്ങച്ചം തുടങ്ങിയ ആനുകാലിക പ്രസക്തിയാർന്ന സമ്മിശ്ര കഥാബീജങ്ങളുടെ സങ്കലനം കൂടിയായിരുന്നു. രണ്ടായിരത്തിലെ മികച്ച നടനുള്ള interzone പുരസ്കാരം നേടിയ പി കെ sunilkumar അടക്കം പത്ത് നടന്മാരൊരുക്കിയ നാടകം നഗരജീവിതത്തിന്റെ വിവിധ രീതികളിലെ കൊളാഷ് അഗാധമായ പ്രതീകാത്മകതയോടെയും സാമൂഹ്യ അവബോധത്തോടെയുമാണ് അവതരിപ്പിച്ചത്.
നാടകാന്ത്യം വരെ അരങ്ങിൽ മാറ്റമില്ലാതെ തുടരുന്ന ഭിക്ഷക്കാരനും ഭിന്ന കഥാപാത്രങ്ങളായി മാറിമറയുന്ന നടന്മാരും അവനവനിസത്തിന്റെ ചതുരങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നവർക്ക് നാടകത്തിലൂടെ മുന്നറിയിപ്പ് നൽകി. പ്രസ് ക്ലബ്ബ് ജീവനക്കാരനായ ശ്രീരാഗ് എന്ന കണ്ണൻ, പി കെ sunilkumar, Krishnanand, Vinod, Ratheesh, Sreekumar, Jaslin, Vinosh, Ranjith, Nibin എന്നീ കേരളവർമ്മയിലെ പഴയ കൂട്ടുകാർക്കായി ലളിതമായ രംഗപടമൊരുക്കിയതും കേരളവർമ്മയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ജോഷിത്തായിരുന്നു. കേരളവർമ്മയിലെ പഴയ കൂട്ടുകാരുടെ സംഗമവേദി കൂടിയായ ബോക്സസ് അടയാളപ്പെടുത്തിയത് നാടക ഭൂപടത്തിൽ മാത്രമായിരുന്നില്ല, സൗഹൃദ ഭൂപടത്തിലെ പുതിയൊരു പച്ചത്തുരുത്ത് കൂടിയായിരുന്നു. പഠനകാലത്തോടെ അകാല ചരമമടയാതെ ഇന്നും തളിർക്കുന്ന സൗഹൃദ മരങ്ങളുടെ പച്ചത്തുരുത്ത്. ടി സി വി വാർത്ത, തൃശൂർ.